ഹായ് ഗൈസ്, നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പട്ടാമ്പി മണികണ്ഠന്റെ നീരുകാല കുസൃതികളൊക്കെ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കുറേ കാലമായിട്ട് ഞങ്ങൾ ക്ഷണം ഉണ്ടായി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വരൂ നീരുകാലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാന്നുള്ളത് പറഞ്ഞിട്ട്. പക്ഷെ അന്നേരം ഞങ്ങൾക്ക് സിറ്റുവേഷൻ ഒക്കെ ഇല്ലാത്തത് കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പൊ ഇന്നാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. കുറച്ച് വൈകി എന്ന് തന്നെ പറയാട്ടോ. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചാലോ. നമ്മുടെ പട്ടാമ്പി മണികണ്ഠനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസാദേട്ടൻ കൂടെയുണ്ട്. പ്രസാദേട്ടനോട് ചോദിക്കാം. പ്രസാദേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുഖാണോ?
സുഖം.
എന്താണ് നമ്മുടെ മണികണ്ഠന്റെ വിശേഷം?
മണികണ്ഠൻ ഇപ്പൊ നീര് അഴിക്കാനായി ഒരു 10-15 ദിവസം കഴിഞ്ഞ് അഴിക്കും.
ആ
അപ്പോൾ കെട്ടിയിട്ടിപ്പോൾ സെപ്റ്റംബർ 1 കെട്ടിയതാണ്.
ആ
ഇപ്പോൾ ഇതിൻ്റെ ഇത് 10 ഈ മാസം ലാസ്റ്റ് അഴിക്കണം, അല്ലെങ്കിൽ മറ്റേ നവംബർ 1 അഴിക്കും.
ഈ മാസം ലാസ്റ്റ് ഫസ്റ്റ്, നവംബർ 1 കഴിക്കും അല്ലേ?
ഓക്കെ.
അപ്പൊ ഡിസംബർ കാലഘട്ടത്തിലെ എന്താണ്
പിന്നെ ഡിസംബർ മുതൽ പരിപാടി എടുക്കാം. ഓ, കാർത്തിക വിളക്കൊക്കെ ഏറ്റിട്ടുണ്ട്.
പരിപാടികളൊക്കെ എടുക്കാം അല്ലെ? ഏറ്റിട്ടുണ്ട്.
ഓ,
അടുത്ത വർഷത്തെ സീസൺ പരിപാടികളൊക്കെ ഓരോ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മണികണ്ഠന് അല്ലേ?
അതുണ്ട്. ഡിസംബർ 1 തൊട്ടിട്ട് പരിപാടി എടുത്തിട്ടുണ്ട്.
എടുക്കാൻ തുടങ്ങും അല്ലെ? അപ്പൊ ഇവരുടെ ഈ ഒരു നീരുകാല വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്? അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഭയങ്കര കുസൃതിയും കുറുമ്പൊക്കെ കൂടുന്ന സമയമാണല്ലോ.
നീരുകാലത്ത് രാവിലെ നേരത്തെ വന്ന് തറി നേരാക്കിക്കൊള്ളണം.
ആ ആ
ഒരു വെയിലാവുമ്പോഴേക്ക് തന്നെ ഒരു 10:30 11 മണിൻ്റെ ഉള്ളിൽ തറി വൃത്തിയാക്കണം.
ആ
അല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ വെയിൽ ചൂടായി കഴിഞ്ഞാൽ വെച്ചാൽ ആ ഒരു 3-4 മണിക്കൂർ ക്ഷമയോടെ കുറച്ചൊക്കെ കാത്തി നിന്ന് വരും.
കാത്തിരിക്കും. ആ
പിന്നെ അത് നീ വെയിലായി കഴിഞ്ഞ് വെച്ചാൽ അവൻ്റെ ഭയങ്കര കുസൃതിയാണ്. പിന്നെ കഴുകാനും ഇതാകാൻ സമ്മതിക്കില്ല.
കുസൃതിയാണ്, സമ്മതിക്കില്ല.
ഡെയിലി വന്ന് ചങ്ങല മാറ്റണം. അതിന് എൻ്റെ നട ഒന്നും ചെയ്യാൻ പറ്റില്ല. അമരം കഴുകി അമരം മാറ്റി കൊളുത്തും, മാറി ഡെയിലി മാറ്റി കൊളുത്തും.
ഓ കൊളത്തുക. അത് ശരി, അത് ശരി.
പിന്നെ വന്നിട്ട് ഇടയ്ക്ക് ഷവറിട്ട് കുളിപ്പിക്കും. പിന്നെ അത് ഒരുപാട് നനയ്ക്കുന്നത് ഇപ്പം ഇഷ്ടമല്ല ആനയ്ക്ക്.
ഉം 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 ഉം.
ഇപ്പം അതിനെ ഒരുപാട് നനയ്ക്കണത് കുളിപ്പിക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പം ആഴ്ചക്ക് നമ്മൾ ഷവറിട്ട് കുളിപ്പിക്കും.
ഓ ഓ
പിന്നെ ഈ ചെളിയൊക്കെ പോകാൻ ഇത് മണലിൽ നിരത്തിയിരിക്കല്ലേ.
ആ ഒരു ഷവർ സൗകര്യം കൂടെ നമ്മുടെ ഈ ഒരു തറയിലുണ്ട് കേട്ടാ.
അപ്പോൾ ഷവറിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കളയും. ചെളി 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 ഇളക്കി കളയും, കുത്തിമറിയൊക്കെ ഉണ്ടാവും.
ചളി അവൻ തന്നെ ഇളക്കിക്കളയും. ആ ഓ
അപ്പം അത് 1-2 മണിക്കൂർ അങ്ങനെ ഷവറിട്ട ദിവസം കുറച്ച് ഒരു 12 മണി വരെ കൊടുക്കും.
ആ
എന്നിട്ട് പിന്നെ നമ്മളത് നിരത്തി ഒപ്പമാക്കിയിട്ട് മണൽ ഇറക്കിയിട്ടുണ്ട്.
ആ ആ
അത് കുഴി കൊണ്ടൊക്കെ നിരത്തി വൃത്തിയാക്കി, എപ്പോഴും വൃത്തിയാക്കി അത് ഇരിക്കും.
ആ തറി എപ്പോഴും വൃത്തിയായിരിക്കുക.
എപ്പോഴും വൃത്തിയായിരിക്കും.
അവൻ നീരിലാണെങ്കിലും അവന്റെ തറി എപ്പോഴും നീറ്റായിട്ടുണ്ടാവും.
ഞങ്ങൾ നീറ്റായിരിക്കണം.
ആ
അന്നന്നാളുള്ള വേസ്റ്റുകൾ അന്നന്നാൾ ഒരു ഉച്ചയാകുമ്പോൾ തന്നെ ഒക്കെ വൃത്തിയാക്കി കളയും.
ആ എടുത്തു മാറ്റും.
അതാണ് അതിൻ്റെ ചിട്ട.
ചുട്ടവട്ടം അല്ലെ?
ചിട്ടവട്ടം. അപ്പം ഈ
ഇല്ലെങ്കിൽ അവനൊരു അമ്മായിമ്മയാവും അല്ലേ നമ്മുടെ അടുത്ത്?
അതെ, എന്താ വെച്ചാൽ അന്നന്നാള് ഉള്ള വേസ്റ്റുകൾ അന്നന്നാൾ കളയണതാണ് ആനയ്ക്ക് ഉത്തമ.
ആ
അതിന് നിന്ന് തരും.
ആ
പിന്നെ നമ്മൾ ഒരുപോലെ പഴമൊക്കെ വേണം അതിന് വൃത്തിയാക്കുമ്പോൾ.
ആ ആ ഓ ഓ
അപ്പം ഞാൻ ഒരുപോലെ പഴം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആന ഇങ്ങോട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അസിസ്റ്റൻറ്റിന് മറ്റേ തറി വൃത്തിയാക്കാം.
ആ ഓ ഓ ഓ
അതേമാതിരി ഇപ്പുറത്തും വന്നു കഴിഞ്ഞാൽ ഓക്കെ വൃത്തിയാക്കിയിട്ട് കഴുകാം.
ഓ ഓ ഓ അങ്ങനെ ആയതുകൊണ്ട് ഇവനിക്ക് ഇപ്പൊ ഈ ബാക്കി മുറിവുകളൊന്നും ഉണ്ടാവില്ല, ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല അല്ലെ?
അങ്ങനെ ചിട്ടവട്ടങ്ങളുണ്ട്. മുറിവുകളൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല.
ആ
അതിന് ഡെയിലി ഞാൻ ആനൻ്റെ അടുത്ത് വന്നിട്ടേ പോവുള്ളൂ. അത്യാവശ്യം മാത്രം ഒന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ലീവ് എടുത്താ എടുത്തു, അല്ലെങ്കിൽ ആനൻ്റെ അടുത്ത് ഞാൻ 7, 7:30-ൻ്റെ ഉള്ളിൽ ആനൻ്റെ അടുത്ത് എത്തും.
എടുത്താ എടുത്തു എത്തും.
ആ പണി
അന്നേരം ഇപ്പൊ നല്ല ഒലിച്ചിറങ്ങുന്ന സമയത്ത് ഏട്ടനോട് എങ്ങനെയാ വാശിയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ വാശിയൊക്കെ ഉണ്ട്, വാശിയൊക്കെ ഉണ്ട്, നല്ല വാശിയൊക്കെ ഉണ്ട്.
ഓടിക്കാറുണ്ടോ, ചാടിക്കാറുണ്ടോ? ഉം. ആ
വാശി കഴിഞ്ഞ് പറഞ്ഞു വെച്ചാൽ നമ്മൾ പറഞ്ഞ ഒന്ന് കുറച്ചൊക്കെ മനസ്സിലാവും ആനയ്ക്ക്.
ആ
ഒന്ന് പറയുന്ന അവിടെ ഒരു 10 പ്രാവശ്യം പറയണം.
10 പ്രാവശ്യം മതി.
അതാണ് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ.
അതൊക്കെയാണ് അതിന്റെ ചിട്ടകളല്ലേ?
അത് ഞാൻ പിന്നെ ഇതിന് എന്നും വരുമല്ലോ ആൻ്റെ അടുത്ത്. ഈ തറി നേരമാക്കി കഴിഞ്ഞ് വെച്ചാൽ ഒരു 11-12 മണിക്ക് എനിക്ക് പോവാം.
ആ ആ ആ ആ
പിന്നെ പിറ്റേ ദിവസം രാവിലെ വന്നാൽ മതി.
ആ ആ
പിന്നെ ചോറൊക്കെ കൊടുത്ത് 3 മണിയാകുമ്പോൾ ചോറ് ആരെങ്കിലും കൊടുക്കാൻ ശിവൻ കൊടുക്കും. കയ്യിൽ മേടിക്കുന്നതാണ് ഇഷ്ടം.
ആ
പിന്നെ രാവിലെ നമ്മൾ ഒരു 4 കിലോൻ്റെ അവിൽ കൊടുക്കും ഒരു 10 മണിയാകുമ്പോൾ.
ആ
അത് തറി നേരാക്കുമ്പോൾ നമ്മൾ അവനെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കണത്. അപ്പം അത് വയറ്റിക്കുമായി ഇതുമായി ക്ലീൻ ആക്കുകയും ചെയ്യാം.
ആ നമുക്കിവിടെ ക്ലീൻ ആക്കുകയും ചെയ്യാം.
പിന്നെ പുല്ല് പകൽ പുല്ല് കൊടുക്കുള്ളൂ.
ആ
പിന്നെ രാത്രി ഒരു 3-4 പട്ട കൊടുക്കുള്ളൂ. പിന്നെ വൈകിട്ട് ഒരു 5 കിലോൻ്റെ ചോറുണ്ട് 3 മണിക്ക് ശേഷം, അത് കൊടുക്കും.
ഓ ഓ
പിന്നെ ഇവനെ ഇവിടെ നടവരവ് വരുമ്പോൾ പഴങ്ങളായിട്ടും വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തനൊക്കെ വന്നു കഴിഞ്ഞാൽ അവനുള്ള ഇതൊക്കെ.
ആ
അപ്പോൾ അവന് ഇവിടെ ഒരു നീരുകാലത്ത് സുഭിക്ഷിതമാണ് പറയുക.
നീരുകാല സമയാണെന്നുള്ളത് അവനെ നമ്മൾ പറയണം, അല്ലാതെ ജനങ്ങൾക്ക് ആർക്കും തോന്നില്ല. എല്ലാവരോടും ഫ്രീ ആണ് അവനല്ലേ, എല്ലാവരോടും ഫ്രീ മൈൻഡ് ആണ്. ആർക്ക് വേണമെങ്കിലും എന്തും കയ്യിൽ കൊടുക്കാം.
നീരുകാലത്ത് അങ്ങനെ കൊടുക്കാൻ പാടില്ല, മാറി നിന്ന് കൊടുക്കണം.
ആ മാറി നിന്നിട്ട് കൊടുക്കാം. ആ മാറി നിന്നിട്ട് കൊടുക്കാം അല്ലെ? അപ്പൊ പട്ടാമ്പിക്കാരുടെ മുന്നിൽ വളർന്ന ആ ഒരു സ്നേഹവും ആ ഒരു നന്ദിയൊക്കെ ഇപ്പോഴും അവൻ പട്ടാമ്പിക്കാരോടും ഭക്തജനങ്ങളോടും കാണിക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ ഇത് പൂട്ടിയിടും. ഇടയ്ക്ക് വേണ്ടപ്പെട്ടവർ വന്നാലേ ഇതാവുള്ളൂ. എന്താ പറയുക വെച്ചാൽ അതിന് പുറത്തു കൊണ്ട് വെക്കും.
ആ ആ
എന്താ വേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും.
പുറത്ത്
ഓരോ കൊലപ്പഴം, നേന്ത്രപ്പഴമായിട്ട് ചെറുപഴമായിട്ടും ഇവിടെ കൊണ്ട് കൊടുക്കും, തരും ഭക്തജനങ്ങൾ.
ആ ഓ ഒക്കെ ഭക്തി ജനങ്ങള് ആ കൊണ്ടുവന്ന് കൊടുക്കും അല്ലേ?
മണികണ്ഠൻ പറഞ്ഞ ഒരു പ്രത്യേക ഒരു
പട്ടാമ്പിക്കാരുടെ ഒരു പ്രത്യേക മുത്താണ് അല്ലേ?
അതെ അതെ.
അത് എന്താ പറയാ, ആനക്കാരാണെങ്കിലും ആനക്കാര് ഇല്ലെങ്കിൽ ആരും വരാനൊന്നും പോവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളത് അടച്ചിടും പറയുക.
എന്നിരുന്നാലും പിന്നെ ഇവരുടെ ഒരു തറീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലില്ലേ, അത് ഗംഭീരായിട്ടാണ് ഇവര് തറി പണിതേക്കണത് കേട്ടാ. കാരണം തൊട്ടടുത്ത അമ്പലാണ്. അവർക്ക് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ എന്താ പറയാ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ കണ്ടു പോവാനുള്ള ആ ഒരു സൗകര്യം ഇടയിലിടയിൽ ജനാല് പോലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുറ്റും പുഴ, നമ്മുടെ ചുറ്റും നമ്മൾ ആനക്ക് നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിൽ പുഴയാണ്. പിന്നെ അതുപോലെ തന്നെ തറീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് ഗംഭീരമായിട്ട് നല്ല വിശാലമായിട്ടുള്ള തറിയാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഷവർ ബാത്ത് ഉണ്ട്. അവനക്ക് സൗകര്യത്തിന് ഇനിയിപ്പോ നീരുകാല സമയത്താണെന്നുണ്ടെങ്കിലും എന്താ പറയുക, വിളയാടി ഷവർ ഇട്ടിട്ട് നമുക്ക് കുളിക്കാം എത്ര സമയം വേണമെങ്കിലും അല്ലേ? എന്താണ് മഹേഷ് ഏട്ടാ, മഹേഷ് പ്രസാദേട്ടൻ, പ്രസാദേട്ടൻ. അപ്പൊ പ്രസാദേട്ടാ, ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി നിങ്ങൾ ഇവിടെ വന്നിട്ട്? ഇവിടെ ഇങ്ങോട്ട് നിൽക്കൂ.
ഞാൻ ഇവിടെ വന്നിട്ട് 2000-ല് വന്നാണ്.
ആ
2000-ല് വന്ന് പിന്നെ 2 കൊല്ലം നിന്നു. പിന്നെ മേനേറായിട്ട് ഒരു കശപിശ ഉണ്ടായി. അത് അതിൽ ഒരു 3-4 ആന അഴിച്ചു കെട്ടി.
ആ ആ
പിന്നെ 2005-ലും വീണ്ടും ചുമതലയേറ്റു.
ചുമതലയേറ്റ് ഇപ്പൊ 10 വർഷമായി അല്ലേ?
അന്ന് 10 വർഷമല്ല, 20 വർഷം.
അല്ല, ഇടവിട്ടിട്ട് കേറിയിട്ട് 10 വർഷമായില്ലേ?
ഇല്ലില്ല, 20 വർഷമായി.
20 വർഷമായിട്ട്.
2005-ല് കയറി.
ആ 2005-ല്ലേ? ആ ഞാൻ 2015-ലാണ്.
2000-ല് വന്നു. പിന്നെ രണ്ടാമത് 2005-ല് തൊട്ട് പെർമനന്റ്.
ആ സോറി. ആ അപ്പൊ 20 വർഷമായിട്ട് ഇവനിൽ തന്നെ അല്ലേ? അപ്പൊ ഇനി വേറൊരു ആനയിൽ തന്നെ വേറൊരു ആന സ്വപ്നം കാണണേ ഇല്ല, ഇവൻ തന്നെയാണ്.
ഇനി വേറെ ആനയില്ല.
ഇവന് ഇനി എന്ത്? അതെ, പെർമനന്റ് ആണ്.
അന്ന് എനിക്ക് സ്ഥിര അപ്പോയിൻമെന്റ് ആണ്. 2005 മുതൽ സ്ഥിര അപ്പോയിൻമെന്റ് ആണ്.
ഭാഗ്യവാൻ. ആ എന്തായാലും മണികണ്ഠനും എന്താ പൊന്നുപോലെ നോക്കുന്ന അച്ഛനെ അംഗീകരിച്ചു കഴിഞ്ഞു. അച്ഛനമായ പ്രസാദേട്ടനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ പ്രസാദേട്ടൻ, ഇപ്പൊ നമ്മള് എന്താ നീരുകാല സമയത്ത് അവന് പട്ടപ്പ് ചെറുതായിട്ട് തീറ്റ കുറച്ച് കുറക്കുമല്ലോ. ആ അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എങ്ങനെയാ കൊടുക്കുന്നത്?
ബാക്കിയുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അതിന് കക്കിരിക്കയായിട്ടും വെള്ളരിക്ക വേണ്ടപ്പെട്ടതൊക്കെ കൊടുക്കും.
ഉം
പട്ട അപ്പോൾ ആവശ്യത്തിന് കൊടുക്കണം.
ഉം
എന്താണെന്ന് വെച്ചാൽ അത് പല്ല് ഈ പുല്ലെന്നെ കൊടുത്തു കഴിഞ്ഞാൽ പല്ല് പുളിപ്പ് തട്ടും,
പുളിപ്പേട്ട പിന്നെ കടിക്കാനൊക്കെ ബുദ്ധിമുട്ടെടുക്കും.
ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഇഷ്ടഭക്ഷണം എന്ന് പറഞ്ഞാൽ പട്ടയാണ്, പനമ്പട്ട, പിന്നെ പുല്ല്, പിന്നെ ഈ ചോറ് കൊടുക്കുക.
ആ ആ ആ ആ ഉം
അപ്പോൾ എന്തെങ്കിലും ശരീരം പോകാത്ത രീതിയിൽ നമ്മൾ അവനെ സംരക്ഷിക്കണം.
ക്ഷീണം ബാധിക്കാത്ത രൂപത്തിൽ അങ്ങനെ സംരക്ഷിക്കും.
അപ്പം അത് ചോറ് കൊടുത്താൽ കുറച്ച് മേനി കാണും, അവല് നനച്ചു കൊടുത്താലും കുറച്ച് മേനി കാണും.
ഉം ഉം ആ ആ
അവനെന്താ ഭക്ഷണം വെച്ചാൽ അത് കൊടുത്ത് കൊടുക്കും.
ഓ ഓ ഓ പിന്നെ എന്താ പറയാ, ഇപ്പൊ അപ്പൊ ക്ഷീണമൊന്നുമില്ല, നമുക്ക് കാണാലോ, അവനെ കണ്ടാലറിയാം ക്ഷീണമൊന്നുമില്ല.
ഇപ്പം ക്ഷീണമൊന്നുമില്ല.
ഇപ്പൊ നീരിൽ നിൽക്കുന്ന ഒരു ആനയായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല കേട്ടാ. ഇപ്പൊ നമ്മള് നവംബർ ലാസ്റ്റിൽ അഴിച്ചു കഴിയുമ്പോ നമുക്കിപ്പോ ഇവിടുന്ന് ഇപ്പൊ അഴിക്കുന്ന ആ ഒരു ദിവസം തന്നെ നമുക്ക് തറി മാറ്റി കെട്ടാൻ പറ്റുമോ?
തറി മാറ്റി കെട്ടുവാൻ തന്നെ.
കെട്ടും, അന്ന് തന്നെ കെട്ടി കെട്ടാ അല്ലെ?
ഓ, അത് ആന അഴിക്കാനാകുമ്പോൾ ആന അഴിച്ചുവിട അഴിച്ചുവിടുന്ന് പറയും.
ഓ ഓ ഓ ശരി ശരി.
അത് നമ്മൾ ഒരു നായിക്കഴിഞ്ഞ് വെച്ചാൽ കോലം കൊണ്ട് പോയാൽ മതി.
ഓ
പിന്നെ ആന അവിടെ കിടന്നു തരും. എന്താ വെച്ചാൽ ഓക്കെയാണ് പറഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾക്ക് അറിയാം.
ഞാൻ ഓക്കെ ആണെന്നുള്ളൊരു.
വന്നു കഴിഞ്ഞാൽ ഒരു ആനയ്ക്ക് മനസ്സിലാവും.
ആ ഓ ഓ എനിക്ക് ചിട്ടപ്പെട്ടെ.
അതൊക്കെ ചിട്ടവട്ടമാണ് അതൊക്കെ.
അതിപ്പോ 20 വർഷമായിട്ടും ആ ഒരു രീതിയാണോ അതോ വർഷം വാശിയുണ്ട്?
അല്ലല്ല, അന്ന് കുറച്ച് ഇതുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ട് അങ്ങനെ ആണ്.
ആ ആണ് ഇപ്പൊ ഇങ്ങനെ ആ ഒരു രീതിക്ക് അല്ലേ?
ഇപ്പൊ
ആ.
പണ്ട് ആന അഴിക്കാനൊക്കെ രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ വേണ്ടി വരും.
ഓ.
ഒരു 10 വർഷം ഇതൊക്കെ.
ആ ആ.
ഈ ഒരു 5-8 വർഷം കൊണ്ട് അങ്ങനെ ഒരു ഇതില്ല, ആരും വേണ്ട.
വാശിയൊക്കെ ആ.
ഇപ്പൊ ഞങ്ങൾ രണ്ടാളും മാത്രം മതി.
ഓ, അത് ശരി, അത് ശരി.
എല്ലാ ആനയ്ക്കും മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട്, അതിന് രണ്ടാൾ മതി.
അതെ അതെ. ഇപ്പൊ ഈ 3 വർഷമായിട്ടും ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ വർഷത്തെ അതേ ശീലം തന്നെയായിരുന്നോ ഈ 3-4 വർഷത്തോളായിട്ട്?
അതന്നെ ഒരു 5-8 വർഷമായിട്ട് അങ്ങനെ കുറഞ്ഞു, ശൂന്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
ഒരു മാറ്റം സ്ട്രോങ് കുറഞ്ഞു കുറഞ്ഞു. ആ.